അസ്സലാമു അലൈക്കും. എന്തൊക്കെ വർത്താനം? സുഖല്ലേ? ഞാൻ വോയിസിൽ വന്നതേ ഈ കുറേ വിമർശനങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് അനുകൂലിച്ചും എതിർത്തൊക്കെ ഉണ്ട്. എന്നാലും എതിർപ്പുണ്ടായുള്ള ആളുകളുടെ അഭിപ്രായമാകുമ്പോൾ നമ്മളതും നോക്കണമല്ലോ, അതും കാണണമല്ലോ, അതിൽ വസ്തുത ഉണ്ടോയെന്ന് പരിശോധിക്കണമല്ലോ. സുപ്രഭാതത്തിൻ്റെ ക്യാമ്പയിനിൻ്റെ കാര്യമാണല്ലോ ഇപ്പോൾ അതിൽ പൊതുവെ പറഞ്ഞത്. ആ സുപ്രഭാതം തുടങ്ങിയ സ്വാഭാവികമായിട്ടും സുപ്രഭാതത്തിന് ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് രണ്ട് രീതിയിലുള്ള എതിർപ്പാണ് നമ്മളെ പാർട്ടിക്കാരുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ നിന്ന് രണ്ട് രീതിയിലുള്ള എതിർപ്പാണ്. എതിർപ്പുള്ളവരിൽ കേട്ടോ, അത് മഹാഭൂരിപക്ഷം അതിന് അനുകൂലിക്കണമല്ലോ തന്നെയാണ്. എന്നാലും എതിർസ്വരം പറയുന്ന ആളുകളിൽ രണ്ട് തരാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒന്ന്, സമസ്ത സ്വന്തമായിട്ടൊരു പത്രം തുടങ്ങിയത് തന്നെ ഇഷ്ടപ്പെടാത്ത ആളുകൾ, എന്തിനാ അതിൻ്റെ ആവശ്യം, അതിൻ്റെ ആവശ്യമില്ല, ഇനി ചന്ദ്രിക ഉണ്ടാകുമ്പോൾ പിന്നെ വേറെ പത്രം വേണോ, സമസ്തക്കൊരു പത്രം വേണോ എന്ന് ചിന്തിക്കണ ആളുകൾ. വേറൊരു വിഭാഗം എന്ന് പറഞ്ഞത് പത്രം തുടങ്ങിയതിന് കുഴപ്പമില്ല, പക്ഷെ അതിൽ പിന്നെ മുസ്ലിം ലീഗിൻ്റെ വാർത്തകൾ അല്ലെങ്കിൽ UDFൻ്റെ വാർത്തകളോ പിന്നെ പരസ്യങ്ങളും മാത്രമേ വരാവൂ, മറ്റാർതും വരരുത് എന്ന് അഭിപ്രായമുള്ളവർ. ഞാൻ മനസ്സിലാക്കുന്ന ഈ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പൊതുവെ നമ്മൾ കാണല്. അതിനോടനുബന്ധിച്ചുള്ള എതിർപ്പുകളും അടിസ്ഥാനപരമായിട്ട് ഈ രണ്ട് രീതിയിലാണ് എതിർപ്പ് കാണല്. അപ്പോൾ എതിർപ്പില്ലാത്ത ആളുകളെ സംബന്ധിച്ച്, മഹാഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം സമസ്തക്ക് സ്വന്തമായിട്ടൊരു പത്രത്തിന്റെ ആവശ്യകത അറിയണമല്ലോ. പിന്നെ സമസ്തന്റെ പത്രമല്ലേ, ഒരു പൊതുപത്രമല്ലേ, സമസ്തയിൽ പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉള്ളതല്ലേ, മഹാഭൂരിപക്ഷം മുസ്ലിം ലീഗുകാർ തന്നെയാണ്, അതിൽ തർക്കമില്ല. എന്നാലും ഒരു പാർട്ടി പത്രം എന്ന സ്വഭാവത്തിൽ ഇറക്കാൻ പറ്റില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകൾ തന്നെയാണ് കൂടുതലും. അതുകൊണ്ടാണല്ലോ സുപ്രഭാതത്തിന് ഇത്രയേറെ ലക്ഷക്കണക്കിന് വായനക്കാരും വരിക്കാരൊക്കെ ഉള്ളതും. അപ്പൊ ഈ എതിർപ്പുണ്ടായ ആളുകൾ, ഞാൻ ഓലോട് വളരെ വിനയത്തോടു കൂടി പറയാണ്, നമ്മൾ മുസ്ലിം ലീഗുകാരല്ലേ, നമ്മളൊരു കാര്യത്തിനെ പറ്റി പറയുമ്പോൾ അതിൽ സത്യസന്ധത വേണ്ടേ? സുപ്രഭാതത്തിന്റെ പേരിലൊക്കെ നമുക്ക് എങ്ങനെയാണ് ലീഗ് വിരുദ്ധ പത്രമാണ്, CPM-നെ പ്രൊമോട്ട് ചെയ്യാണ്, പിണറായി ഭക്തരാണ് എന്നൊക്കെ പറയാൻ സാധിക്കുക? യാഥാർത്ഥ്യങ്ങൾ, സുപ്രഭാതം എന്ന് പറയുന്നത് രഹസ്യകേന്ദ്രത്തിൽ നടക്കുന്ന ചർച്ചയല്ലല്ലോ, ജനങ്ങൾക്ക് മുമ്പിലേക്ക് അച്ചടിച്ചിറക്കണ പത്രമല്ലേ, ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമല്ലേ. അതിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന CPM വിരുദ്ധ വാർത്തകള്, പിന്നെ മുഖപ്രസംഗങ്ങള്, സർക്കാരിനെ വിമർശിക്കണ പിന്നെ മുഖപ്രസംഗങ്ങള്, ലേഖനങ്ങള്, വാർത്തകള്, ഇതെല്ലാം എല്ലാ ദിവസവും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കല്ലേ. ഞാൻ ഈ വോയിസിൻ്റെ കൂടെ ഈ അടുത്ത കാലത്തായിട്ട് സുപ്രഭാതം പ്രസിദ്ധീകരിച്ച സർക്കാരിനെയും CPM-നെയും ഒക്കെ അതിരൂക്ഷമായി വിമർശിക്കുന്ന മുഖപ്രസംഗങ്ങള്, ലേഖനങ്ങള്, CPM-ന്റെ കപടമുഖം തുറന്നു കാണിക്കണ പല റിപ്പോർട്ടുകളൊക്കെ ഇതിനോടൊപ്പം ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കൂടെ ഞാൻ വിടുന്നുണ്ട്. നിങ്ങൾക്ക് വെച്ചത് മഞ്ഞക്കണ്ണടയല്ലെങ്കിൽ അതൊന്ന് നിഷ്പക്ഷമായിട്ട് അതൊക്കെ ഒന്ന് നോക്കുക. നിങ്ങളിൽ പലത് സുപ്രഭാതം സ്ഥിരമായി വായിക്കണമല്ലോ, ഇതൊക്കെ കാണണമല്ലോ തന്നെയാണ്. പക്ഷെ എനിക്ക് തോന്നണ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ പലപ്പോഴും സുപ്രഭാതം കൈകൊണ്ട് തൊടുപോലും ചെയ്യാത്ത ആളുകളാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം സുപ്രഭാതം ദിവസം വായിക്കണ ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് CPM-നെ പ്രൊമോട്ട് ചെയ്യാണ്, ഇടതുപക്ഷത്തിനെ പ്രൊമോട്ട് ചെയ്യാണ്, ലീഗിനെ തകർക്കാൻ നോക്കുകയാണ്, UDF-നെ തകർക്കാൻ നോക്കുകയാണ് എന്ന് പറയാൻ സാധിക്കൂല. കാരണം മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ഒരാൾക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ദിവസവും പത്രം സുപ്രഭാതം കാണുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനങ്ങനെ പറയാൻ കഴിയൂല. കാരണം അതിൻ്റെ റിപ്പോർട്ടിങ് രീതികളും കാര്യങ്ങളൊക്കെ അറിയണവർക്ക്. എന്നാൽ അതൊന്നും നോക്കാതെ വെറുതെ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അടുത്ത കാലത്തായിട്ട് ഏതാനും മാസങ്ങളോ അല്ലെങ്കിൽ അടുത്ത കാലത്തുള്ളതായിട്ടുള്ള സുപ്രഭാതം എഴുതിയിട്ടുള്ള മുഖപ്രസംഗങ്ങളും ഞാൻ പറഞ്ഞ പോലെ വാർത്തകൾ അതേപോലെ ലേഖനങ്ങളൊക്കെ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടിട്ട് നിങ്ങൾ പറയും, സുപ്രഭാതം ആരെയാണ് പ്രൊമോട്ട് ചെയ്യണത്, CPM-നെ അനുകൂലിക്കണുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ പറയും. ഒരുപാട് സന്ദർഭങ്ങളിൽ ഇപ്പം നമുക്കിപ്പോൾ അത് പറയാനെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ അടുത്തല്ലേ നമ്മളെ പാർട്ടിൻ്റെ പിന്നെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ നടന്നത് ചെന്നൈയിൽ വെച്ചിട്ട്. ആ സമ്മേളനം നടന്ന സമയത്ത് പിന്നെ സുപ്രഭാതം 16 പേജുള്ള ഒരു പ്രത്യേക പതിപ്പിറക്കി അല്ലേ? മുസ്ലിം ലീഗിൻ്റെ ചരിത്രവും പിന്നെ വർത്തമാനമൊക്കെ പിന്നെ വായനക്കാരെ അറിയിക്കുന്ന 10-16 പേജുള്ള സ്പെഷ്യൽ പതിപ്പിറക്കി. ആ പതിപ്പിറക്കിയതിൻ്റെ പേരിൽ സാദിഖലി ശിഹാബ് തങ്ങൾ സുപ്രഭാതത്തിൻ്റെ എഡിറ്റർ ബഹാഉദ്ദീൻ നദ്വി ഉസ്താദിന് നന്ദി അറിയിച്ചുകൊണ്ട് കത്തും അയച്ചു. ആ കത്തും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ വോയിസിൻ്റെ കൂടെ ഞാൻ ഇടുന്നുണ്ട്. ഈ പറഞ്ഞ ആളുകൾക്കൊക്കെ ഒന്ന് നോക്കാവുന്നതാണ് സുപ്രഭാതത്തിന് നന്ദി അറിയിച്ചുകൊണ്ട്. ഞാൻ ചോദിക്കട്ടെ, സുപ്രഭാതം ഇറങ്ങിയിട്ട് ഇപ്പം 8-9 കൊല്ലായല്ലോ. ഈ കാലയളവിൻ്റെ ഇടയിൽ എത്ര എത്ര CPM-ന്റെ സംസ്ഥാന സമ്മേളനങ്ങൾ കഴിഞ്ഞുപോയി, എത്ര ഓലെ പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞുപോയി. എന്നിട്ട് ഓലെ പാർട്ടി കോൺഗ്രസിനോ അല്ലെങ്കിൽ സംസ്ഥാന സമ്മേളനത്തിനോ ഇതുപോലൊരു പ്രത്യേക പതിപ്പിറക്കിയിട്ട് സുപ്രഭാതം അതിനെ പിന്നെ വേണ്ട അതിനനുസരിച്ചുള്ള പ്രചാരണം കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിന് പിന്നെ സുപ്രഭാതം ചെയ്ത ആ ഒരു പ്രവർത്തനത്തിന് സാദിഖലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സാദിഖലി ശിഹാബ് തങ്ങൾ നന്ദി അറിയിച്ചുകൊണ്ട് ബഹാഉദ്ദീൻ നദ്വി ഉസ്താദിന് അയച്ച കത്തും ഞാൻ അതിൻ്റെ കൂടെ വിടുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ ഇതിലുള്ള ഓരോ മുഖപ്രസംഗങ്ങൾ വായിച്ചു നോക്കൂ. CPM-ഉം BJP-യും തമ്മിലുണ്ടാക്കിയ സഖ്യങ്ങൾ അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത്, CPM-ഉം BJP-യും രഹസ്യമായിട്ട് സഖ്യത്തിലേർപ്പെട്ടു എന്ന ധൈര്യസമേതം മുഖപ്രസംഗം എഴുതിയ പത്ര സുപ്രഭാതം. അത് ചാനലുകളിലൊക്കെ വാർത്തയായി. നമ്മളൊക്കെ കണ്ടതല്ലേ? ആ സുപ്രഭാതത്തിനെ നോക്കി നിങ്ങൾ CPM-നെ താങ്ങണോലാണ് എന്ന് പറയണമെങ്കിൽ കുറച്ച് തൊലിക്കെട്ടിയൊന്നും പോരാ.
അതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, പിന്നെ CPM എന്ത് ചെയ്തു? CPM ഒരു പ്രസ്ഥാനം നടത്തിയല്ലോ. കേരളം ഇനി ഭരിക്കാൻ പോണത് കുഞ്ഞാലിക്കുട്ടി, ഹസന്, അമീർ കൂട്ടുകെട്ടാണ് എന്ന് CPM പറഞ്ഞു. അങ്ങനെ ആ പറഞ്ഞ സമയത്ത് CPM-നെ അതിരൂക്ഷമായി വിമർശിച്ച് സുപ്രഭാതം മുഖപ്രസംഗം എഴുതിയില്ലേ? CPM ലീഗിനെ മറ പറ്റിയിട്ട് ലീഗിനെ വിമർശിക്കുക എന്ന വ്യാജേന മുസ്ലിം സമുദായത്തിനെയാണ് കുത്തുന്നത്, നിങ്ങൾ കുത്തണ കുത്തും സമുദായത്തിനാണ് കൊള്ളണതെന്ന് പറഞ്ഞിട്ട് അതിരൂക്ഷമായി സുപ്രഭാതം CPM-ന്റെ മുഖപ്രസംഗം എഴുതിയില്ലേ? എഴുതിയിട്ടില്ലേ? അത് മാധ്യമങ്ങളിലൊക്കെ വാർത്ത ആയതല്ലേ? എന്നിട്ടും നമ്മൾ CPM-നെ എന്താണ് പിണറായിനെ വീണ്ടും അധികാരത്തിലെത്തിച്ചാൻ ശ്രമിച്ചോലല്ലേ? CPM-നെ പ്രൊമോട്ട് ചെയ്യണോലല്ലേ? എന്തൊക്കെയാണ് നമ്മളാളുകൾ പറഞ്ഞുകൊണ്ടിരിക്കണത്? UDF-ന് അനുകൂലമായിട്ടും പിന്നെ ചില ആളുകൾ പറയണ കാര്യങ്ങളെന്താ, എന്താണ് തെരഞ്ഞെടുപ്പ് സമയത്ത് CPM ഇടതുപക്ഷത്തിന്റെ പരസ്യം കൊടുത്തില്ലേ? തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മളും ഇതൊക്കെ ഈ പത്ര ദിവസം കാണുമല്ലോ. ഞാൻ ഇവിടെ സൗദിയിലുള്ളത്, പക്ഷെ എല്ലാ ദിവസവും ചന്ദ്രികയും സുപ്രഭാതവും ഈ പേപ്പർ നോക്കുന്ന ആളാണ് ഞാൻ. അതായത് ഓൺലൈൻ എന്നല്ല, ഈ പേപ്പർ നാട്ടിൽ അച്ചടിച്ചിറങ്ങണ പേജ് നമുക്ക് ഇവിടെ കാണാം. നമ്മൾ തെരഞ്ഞെടുപ്പ് സമയത്തും ഇതൊക്കെ കണ്ടിട്ടുണ്ട്. എത്ര UDF-ന്റെ പരസ്യം വന്നതിന്റെ പകുതി പോലും സുപ്രഭാതത്തിൽ LDF-ന്റെ പരസ്യം വന്നിട്ടില്ല. പിന്നെ UDF-ഉം പരസ്യം ചെയ്ത് LDF-ഉം പരസ്യം ചെയ്ത്, എന്നിട്ട് ആളുകൾ പിന്നെ പരസ്യം നോക്കി വോട്ട് ചെയ്യണോല്, പിന്നെ പാർട്ടി നോക്കി വോട്ട് ചെയ്യണോലുണ്ടാവും, മുന്നണി നോക്കി വ്യക്തി നോക്കിയൊക്കെ വോട്ട് ചെയ്യണോലുണ്ടാവും, പരസ്യം നോക്കി വോട്ട് ചെയ്യണോലും ഉണ്ടാവുമായിരിക്കും. പരസ്യം നോക്കി വോട്ട് ചെയ്യണേൽ UDF-ന്റെ പരസ്യം കണ്ട് LDF-ന്റെ പരസ്യം കണ്ട്, എന്നിട്ട് UDF-ന് വോട്ട് ചെയ്യാൻ വിചാരിച്ചോ LDF-ന് വോട്ട് ചെയ്താണെങ്കിൽ അത് പരസ്യത്തിന്റെ കുറ്റാ. അതിന് നമ്മൾ സുപ്രഭാതത്തിനെ കുറ്റം പറയേണ്ടത്. കാരണം അല്ലെങ്കിൽ തിരക്കടില്ല, UDF-ന്റെ പരസ്യം കൊടുക്കാതെ LDF-ന്റെ പരസ്യം കൊടുത്ത് എന്നിട്ട് അതിന്റെ പേരിലാണ് നമുക്ക് വോട്ട് നഷ്ടപ്പെടുന്നതെന്ന്. ഇത് ഏറ്റവും കൂടുതൽ കൊടുത്ത UDF-ന്റെ പരസ്യമാണ്. അത് സംശയമുള്ളവർ കഴിഞ്ഞ കാലത്തുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പത്രങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കി. പിന്നെ LDF-ന്റെ പരസ്യം എന്തിനാ മുമ്പ് ഒന്ന് കൊടുക്കലില്ലേ? ഇനിയിപ്പോൾ ജിഫ്രി തങ്ങളൊക്കെ ചെയർമാനായി വന്നതിന് ശേഷമാണ് LDF-നെ പരസ്യം കൊടുക്കലെന്നൊക്കെ എത്ര ലാഘവത്തോടെയാണ് നമ്മൾ ആളുകൾ. ഞാൻ ചോദിക്കട്ടെ, സുപ്രഭാത പത്രം ഇറക്കിയത് 2014-ലല്ലേ? 2014-ന് ശേഷമല്ലേ പിന്നെ 2016 അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്? അതായത് ഒന്നാം പിണറായി സർക്കാർ ആ LDF ആ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പിന്നെ LDF-ന്റെ പരസ്യം വന്നിട്ടുണ്ടല്ലോ. ചില ആളുകൾ പറയുന്നത് കോട്ടുമല ബാപ്പു മുസ്ലിയാരുള്ള സമയത്ത് ഇതൊന്നും ഇല്ലേ, ഇനി മൂപ്പര് പിന്നെ പോയതിന്റെ ശേഷം ഒന്നാം പിണറായി സർക്കാർ വരുന്ന സമയത്തും ഹജ്ജ് കമ്മിറ്റിന്റെ ചെയർമാനും സുപ്രഭാതത്തിന്റെ ചെയർമാനും കോട്ടുമല ബാപ്പു മുസ്ലിയാരല്ലേ? അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്തല്ലേ ഈ പിന്നെ 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അന്നും സുപ്രഭാതത്തിൽ ഈ പരസ്യം കൊടുത്തിട്ടുണ്ട്. LDFന്റെതാണ്, LDFന്റെ പരസ്യത്തിനേക്കാൾ കൂടുതൽ കൊടുത്തത് UDFന്റെതാണ്. പിന്നെ LDFന്റെയും കൊടുത്തു. അതൊക്കെ അന്നുള്ളതാണ്, സുപ്രഭാതം തുടങ്ങിയ സമയത്തേ ഉള്ളതാണ്. അല്ലാതെ കഴിഞ്ഞ കൊല്ലോ അതിന് മുമ്പത്തെ കൊല്ലോ പിന്നെ ആണ് സുപ്രഭാതമൊക്കെ തുടങ്ങി എന്നുള്ള രീതിയിലാണ് കുറേ ആളുകൾ, അങ്ങനെ തന്നെ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ തുടങ്ങിയതാണ്. കോട്ടുമല മുസ്ലിയാരുള്ള സമയത്തില്ലേനി, സുപ്രഭാതം തുടങ്ങിയ സമയത്തൊക്കെ ഉഷാറേനി. അന്നത്തെ അല്ലപ്പം നിലപാട് മാറ്റി. അന്ന് സുപ്രഭാതം ഇറങ്ങിയതിന് ശേഷം ഉള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പാ. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പൊതു തെരഞ്ഞെടുപ്പ്. അതിന്റെ മുമ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട് അതിന്റെ ഒരു കൊല്ലം മുമ്പ് 2015. അല്ലാതെ സംസ്ഥാന ഭരണം നിശ്ചയിക്കുന്ന തെരഞ്ഞെടുപ്പ് നടക്കുന്ന 2016. ആ സമയത്ത് UDFന്റെ പരസ്യം കൊടുത്തിട്ടുണ്ട്, LDFന്റെ പരസ്യം. കോട്ടുമൂല ബാപ്പു മുസ്ലിയാർ ചെയർമാനായിരിക്കെ ആ നിൽക്കുന്ന സമയത്ത്. അപ്പൊ അദ്ദേഹമൊക്കെ കൂടി രൂപകൽപ്പന കൊടുത്ത ആ രൂപത്തിൽ തന്നെയാണ് സുപ്രഭാതം ഇപ്പോഴും പോകുന്നത്. അതിലൊന്നും യാതൊരു തർക്കവുമില്ല. അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും ഇതുപോലെ CPM UDFനെതിരെ ലീഗിനെതിരെയൊക്കെ, അതേമാതിരി പാണക്കാട് കുടുംബത്തിന് പാണക്കാടേക്ക് മറ്റേ നേതാക്കന്മാർ UDF Congress നേതാക്കന്മാർ വരുന്നതിനൊക്കെ വിമർശിച്ച് വർഗീയമായി CPM അതിനെ ചിത്രീകരിച്ചപ്പോൾ അതിന് അതിരൂക്ഷമായി മറുപടി കൊടുത്തു എന്ന് മാത്രമല്ല, സുപ്രഭാതം ആ മുഖപ്രസംഗം എഴുതി അത് ഞങ്ങളെ മുസ്ലിം സമുദായത്തിന് നേരെയുള്ള ആക്രമണമായിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞതോടുകൂടി CPM പോലും ആ പ്രചരണത്തിൽ നിന്ന് പുറകോട്ട് പോയില്ലേ. കാരണം എന്തുകൊണ്ട്? CPMന് ലീഗിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാന്നതിന് ഓല് വിചാരിച്ചിരുന്നത്. പക്ഷേ സമസ്ത പിന്നെ മുഖപ്രസംഗമായിട്ട് സുപ്രഭാത മുഖപ്രസംഗമായിട്ട് ഇറങ്ങിയപ്പം സമസ്ത ലീഗിന് കവചമൊരുക്കും, അത് CPMന് ക്ഷീണാവും എന്ന് തോന്നിയപ്പോഴല്ലേ CPM പുറകോട്ട് പോയത്. എന്നിട്ട് നമ്മൾ നന്ദിയില്ലാത്ത വർത്താനം പറയാ സുപ്രഭാതത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് CPMനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട്. ആ സംഗതി മാത്രമാണോ? തെരഞ്ഞെടുപ്പിൽ നമ്മൾ UDFന് വീണ്ടും തോൽവി ഉണ്ടായി, ലീഗിന് MLA-മാരുടെ എണ്ണം കുറഞ്ഞു. ഇവിടെ ഒട്ടുമിക്ക എല്ലാ പത്രങ്ങളും ചാനലുകളും മുസ്ലിം ലീഗിനെ പൊരി വെയിലത്ത് നിർത്തി വിചാരണ നടത്തിയപ്പോൾ, പേരും മഴയത്ത് നിർത്തി കല്ലെറിഞ്ഞപ്പോൾ സുപ്രഭാതം അതിൻ്റെ കൂടെ കൂടി കല്ലെറിയാൻ നിന്നോ? നിന്നോ? ഇല്ലല്ലോ. സുപ്രഭാതം ലീഗിനെ വിചാരണ നടത്താൻ നിർത്തിയോ? നിന്നോ? ഇല്ലല്ലോ. ഒരു റിപ്പോർട്ട് കൊണ്ടോ ഒരു ലേഖനം കൊണ്ടോ പോലും ലീഗിനെ സുപ്രഭാതം വേദനിപ്പിച്ചോ? ഉണ്ടെന്ന് പറയണോല് എനിക്ക് കാണിച്ചേരി, ഇത് തെളിവ് കാണിച്ചേരി, ഇതാ ലീഗിനെതിരെയുള്ള പിന്നെ സുപ്രഭാതത്തിന്റെ ലേഖനങ്ങതാ, അല്ലെങ്കിൽ മുഖപ്രസംഗത ഒന്ന് കാണിച്ചേരി. എന്നാ CPMനെതിരെയുള്ള നൂറുകണക്കിന് ലേഖനങ്ങൾ, എത്രയോ മുഖപ്രസംഗങ്ങൾ സുപ്രഭാതം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ. അതിൽ ഏതാനും മുഖപ്രസംഗങ്ങളും ലേഖനങ്ങളൊക്കെ ഞാൻ ഈ വോയിസിന്റെ കൂടെ ഇടുന്നുണ്ട്. സംശയമുള്ളവർക്ക് നോക്കാം. നമ്മൾ സത്യം സത്യമായിട്ട് പറയണ്ടേ ഏതൊരു കാര്യം? നമ്മൾ കളവ് പറയാൻ പാടുണ്ടോ? നമ്മൾ ശിഹാബ് തങ്ങളെ അനുയായികളല്ലേ, നമുക്കങ്ങനെ നുണ പറയാൻ പറ്റുമോ? എന്തിനാണ് നമ്മൾ ഈ ഇല്ലാത്ത കാര്യം പറഞ്ഞ് സുപ്രഭാതത്തിനെതിരെ സമസ്തക്കെതിരൊക്കെ ഈ വാളവും കണ്ട ആവശ്യം? അതിൻ്റെ ആവശ്യമുണ്ടോ? അതുപോലെ നമ്മൾ ഇപ്പൊ ഈ CPM-നെതിരൊക്കെ എത്രയോ ഞാൻ ഈ പിന്നെ വോയിസിന്റെ കൂടെ ചില കമന്റുകൾ ഇടുന്നുണ്ട്. അതായത് ഇടതുപക്ഷക്കാരായ CPM-കാർ സുപ്രഭാതത്തിനെതിരെ നടത്തുന്ന തെറി അഭിഷേകങ്ങളും സുപ്രഭാതത്തിനെ ചീത്ത വിളിച്ചുകൊണ്ട് എന്തുകൊണ്ടെന്നറിയോ, നിരന്തരം CPM-നെതിരെ വാർത്ത കൊടുക്കുന്നു, CPM-ന്റെ പൊള്ളത്തരങ്ങൾ എഴുതുന്നു, പിന്നെ ലേഖനം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള പേരിൽ CPM-കാർ ഇടതുപക്ഷക്കാർ സുപ്രഭാതത്തിനെ പിന്നെ ചീത്ത വിളിക്കുന്ന, തെറി വിളിക്കുന്ന, സുപ്രഭാതം ചന്ദ്രികന്റെ പ്രശ്നം എന്നാണ് അടിക്കണത്, എന്തിനാ നിങ്ങൾക്ക് രണ്ട് പത്രം, നിങ്ങൾക്ക് ഒരു പത്രം പോരെ, നിങ്ങൾ ചന്ദ്രികയും സുപ്രഭാതമായിട്ട് വേറെ ഇറക്കേണ്ട ആവശ്യമുണ്ടോ, കാരണം നിങ്ങൾ രണ്ടു കൂട്ടരും ഒരേപോലല്ലേ എഴുതണത് എന്നൊക്കെ പറഞ്ഞിട്ട് CPM-കാർ സുപ്രഭാതത്തിനെതിരെ എഴുതിയ കമന്റുകൾ ഞാൻ ഈ വോയിസിന്റെ കൂടെ ഇടുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കുറെ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ടും നട്ടുച്ചൊക്കെ ഇറങ്ങി നിന്നിട്ട് ഇത് നട്ടപ്പാതിരയാണെന്ന് ഒരു കൂട്ടർ, നമ്മളെ കൂട്ടരിൽ ഒരു കൂട്ടർ പറയാൻ തുടങ്ങിയാൽ എത്ര കഷ്ടമുള്ള കാര്യമാണത്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ അനാവശ്യമായിട്ട് സുപ്രഭാതത്തിനെ ആക്രമിക്കുക. പിന്നെ ചില ആളുകളെ വാദം എന്താണ്? എന്താ, സുപ്രഭാതം പിന്നത്തിൽ എന്തിനാണ് ഇടതുപക്ഷത്തിന്റെ പിന്നെന്താണ് വാർത്തകൾ കൊടുക്കുന്നത്, എന്തിനാണ് ഓലെ പരസ്യം കൊടുക്കണം? ഞാൻ ലളിതമായിട്ട് വളരെ വിനയത്തോടു കൂടി ഞാൻ ചോദിക്കാം, ഇത് പറയാൻ ഇവരെ പ്രേരിപ്പിക്കാൻ ഇവർ പറയണ കാരണങ്ങൾ എന്താ? സമസ്തയിൽ ഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരാണ്. അല്ല, അത് തർക്കമില്ല, അത് അങ്ങനെ തന്നെയാണ്. ഞാനടക്കമുള്ള മുസ്ലിം ലീഗുകാരും മുസ്ലിം ലീഗിലും സമസ്തയിലും പിന്നെ അങ്ങത്തുള്ള ആളുകൾ തന്നെയാണ് ഇത് രണ്ടിലുള്ളത്, അതിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് സമസ്തക്കാരാണ്, മുസ്ലിം ലീഗുകാരാണ് സമസ്തയിൽ ഭൂരിപക്ഷം. അതുകൊണ്ട് സുപ്രഭാതത്തിൽ ലീഗിൻ്റെത് മാത്രം കൊടുത്താൽ മതി എന്ന വാദമാണെന്നുണ്ടെങ്കിൽ പൊന്നാര ഹബീബിങ്ങളെ, ഞാനൊരു തിരിച്ചൊരു ചോദ്യങ്ങളോട് ചോദിക്കട്ടെ. ചന്ദ്രിക നമ്മളെ പത്രമാണല്ലോ, മുസ്ലിം ലീഗിന്റെ പത്രമാണ്. മുസ്ലിം ലീഗിൽ മഹാഭൂരിപക്ഷം സുന്നികളാണ്, സമസ്തക്കാരാണ് അല്ലേ? ചന്ദ്രികന്റെ വരിക്കാരിലും മഹാഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ 75-80% സമസ്തക്കാരാണ്, സുന്നികളാണ് അതിൻ്റെ വരിക്കാർ. സമസ്തക്ക് സ്വന്തമായിട്ടൊരു പത്രം ഉണ്ടെങ്കിൽ പോലും ചന്ദ്രികന്റെ വരിക്കാരിൽ 75-80% ഇപ്പോഴും സമസ്തക്കാർ തന്നെയാണ്. അഥവാ സമസ്തന്റെ പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ മുതൽ ഇങ്ങോട്ട് താഴെക്കടയിലുള്ള സമസ്തന്റെ പ്രവർത്തകൻ വരെ ചന്ദ്രികന്റെ വരിക്കാരാണ്. തർക്കമില്ലല്ലോ ആ കാര്യത്തിൽ, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ. അങ്ങനെയുള്ള ചന്ദ്രിക, സമസ്തക്കാർ, ഭൂരിപക്ഷം സമസ്തക്കാർ വാങ്ങുന്ന ചന്ദ്രിക, ആ ചന്ദ്രികയിൽ എന്നാൽ ഇനി ഭൂരിപക്ഷമായ സുന്യാളെ വാർത്ത മാത്രം കൊടുത്താൽ മതി, സമസ്തക്കാരെ വാർത്ത മാത്രം, സമസ്തക്കാരുടെ ലേഖനങ്ങൾ മാത്രം കൊടുത്താൽ മതി, എന്തിനാണ് നിങ്ങൾ പിന്നെ മുജാഹിദിൻ്റെത് കൊടുക്കണേ എന്ന് സമസ്തക്കാർ തിരിച്ചു ചോദിച്ചാൽ എന്തായിരിക്കും ഇപ്പം നമ്മളെ മറുപടി? അങ്ങനെ സമസ്തക്കാരൊന്നും വരെ ചോദിച്ചിട്ടില്ല, ചോദിക്കാൻ പാടില്ല, അങ്ങനെ ആരും ചോദിക്കാൻ പാടില്ല. പക്ഷേ ഇതാണ് ഈ പറയുന്ന ന്യായം അപ്പുറത്തും ചോദിക്കാവുന്ന ചോദ്യമല്ലേ? അഥവാ ഭൂരിപക്ഷം ആരാണോ ഓൽത് മാത്രം കൊടുത്താൽ മതി, ന്യൂനപക്ഷം കുറച്ചുള്ളോൽത് കൊടുക്കണ്ട എന്നതാണെങ്കിൽ ഇതിപ്പോ ചന്ദ്രികയിൽ ഇപ്പൊ ചോദിച്ചാൽ, അതായത് ഇപ്പൊ ചന്ദ്രികയിൽ ഭൂരിപക്ഷം മുസ്ലിം ലീഗുകാരാണ്, ഭൂരിപക്ഷം സമസ്തക്കാരാണ്.
ചന്ദ്രികന്റെ വരിക്കാരിൽ ഭൂരിപക്ഷവും സമസ്തക്കാരാണ്. അതുകൊണ്ട് സമസ്തന്റെ മാത്രം കൊടുത്താൽ മതി എന്ന് ഇന്ന് വരെ സമസ്തക്കാർ പറഞ്ഞിട്ടുണ്ടോ? സമസ്തന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ? അണികൾ പറഞ്ഞിട്ടുണ്ടോ? ന്യൂനപക്ഷം ലീഗിൽ ന്യൂനപക്ഷമാണെങ്കിൽ വിഭാഗമാണെങ്കിൽ പോലും മുജാഹിദിന്റെ സമ്മേളന വാർത്തകളും നന്നായി കൊടുക്കണുണ്ടല്ലോ, സമസ്തൻ്റെതൊക്കെ കൊടുക്കണത് പോലെ. ഞാൻ വെറുതെ പറയണല്ലോ, നിങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ സമ്മേളനങ്ങളൊക്കെ മുജാഹിദിന്റെ സമ്മേളനങ്ങളൊക്കെ നടന്ന സമയത്തുള്ള ചന്ദ്രിക കണ്ട പോലെ ആണല്ലോ നമ്മളൊക്കെ നന്നായി ഉഷാറായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. എന്നിട്ട് ഇന്ന് വരെ അതിനോടൊരു അസഹിഷ്ണുത സമസ്തന്റെ നേതാക്കന്മാരോ അണികളോ പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഭൂരിപക്ഷം സുന്നികളെ വീട്ടിൽ വരുന്ന ഈ ചന്ദ്രികയിൽ ഇതാ മുജാഹിദിന്റെ സമ്മേളനം കൊടുത്ത് ഇതാ എന്തിനാണ് ഇതെല്ലാം കൂടി കൊടുക്കണമെന്ന് പോലെ ആരെങ്കിലും ചോദിച്ചോ? ചോദിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് സമസ്തക്ക് നേരെ സുപ്രഭാതത്തിന് നേരെ നോക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു വാദം ഉന്നയിക്കണത്? അഥവാ സുപ്രഭാതത്തിൽ ഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരാണ്, അതുകൊണ്ട് ലീഗിന്റെ മാത്രം കൊടുത്താൽ മതി, ഇടതുപക്ഷക്കാർ കുറച്ചല്ലേ ഉള്ളൂ, ഓൽത് കൊടുക്കണ്ട എന്നതാണെങ്കിൽ ചന്ദ്രിക വരിക്കാരിൽ ഭൂരിപക്ഷവും സുന്യാളാണ്, എന്നാൽ സുന്യാളത് കൊടുത്താൽ മതി, മറ്റുള്ളവർക്ക് കൊടുക്കണ്ട എന്ന വാദം ഇവിടെ അതും ആ വാദം പ്രസക്തല്ലേ? അപ്പൊ ആ രണ്ടും, അപ്പൊ നമ്മൾ അത്തരം ഈ പിന്നെ വാദം ഉന്നയിക്കുന്നത് തന്നെ വളരെ മോശമല്ലേ? പിന്നെ കൂടുതലുള്ളത് പിന്നെ നമ്മളാണ്, അതുകൊണ്ട് നമ്മളത് കൊടുത്താൽ മതി എന്ന വാദം എന്ന് പറഞ്ഞാൽ അതൊക്കെ സംഘപരിവാർ പറയുന്ന വാദങ്ങളല്ലേ? ഓല് സംഘപരിവാർ നമ്മൾ ഇന്ത്യയിൽ പറഞ്ഞുകൊണ്ടിരിക്കണ എന്താ? ഇവിടെ ഭൂരിപക്ഷം ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റും, നിങ്ങൾക്ക് ഇവിടെ ഒരു അവകാശമില്ല, നിങ്ങൾ ഇവിടുന്ന് പാകിസ്ഥാനിക്ക് പോയിക്കോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾ എന്താണ് രണ്ടാം തരം പൗരന്മാരായി കഴിഞ്ഞോളി. ഇതല്ലേ ഇപ്പൊ സംഘപരിവാറിന്റെ വാദം. അപ്പൊ നമ്മൾ അവരോട് പറയാറുള്ളത് എന്താ? ഭൂരിപക്ഷം പിന്നെ ഒരു ഭൂരിപക്ഷം നിങ്ങളാണെങ്കിൽ പോലും ഇവിടെ ഈ രാജ്യത്തിന് ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷത്തിന് അവകാശങ്ങളുണ്ട്. ഭൂരിപക്ഷത്തിന് കൂടുതൽ പരിഗണന ഉണ്ടാവും, ന്യൂനപക്ഷത്തിന് അവർക്ക് അർഹിക്കുന്ന പരിഗണന ഉണ്ടാവും. അങ്ങ് ആ വാദമല്ലേ നമ്മൾ ഉന്നയിക്കാറ്, അല്ലേ? അത് സംഘപരിവാറിനോട് അത് പറയണ നമ്മളാണ്. ഇവിടെ നമ്മളെ സ്വന്തം കാര്യം വരുമ്പോൾ എന്ത് ചെയ്യും? ഞങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത്, അതുകൊണ്ട് ഞങ്ങളത് കൊടുത്താൽ മതി, മറ്റുള്ളവർക്ക് കൊടുക്കണ്ട എന്ന് പറയണത് വളരെ മോശമല്ലേ? പിന്നെ സമസ്തയെ പോലെ സുപ്രഭാതം എന്ന് പറഞ്ഞ ഒരു പൊതുപത്രമായി ഇറക്കിയതാണ്. അത് സുപ്രഭാതം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിന്റെ നയം നമ്മളൊക്കെ നേതാക്കന്മാർ പറഞ്ഞ വഴി നമ്മൾ കേട്ടതാണ്. എങ്ങനെയായിരിക്കും ഈ പത്രം എന്ന് നമ്മളാര് കാണുന്നതിന് മുമ്പ് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്, എല്ലാ വിഭാഗത്തിൻ്റെയും പത്രം അതിന് വാർത്തകൾ കൊടുക്കും. അത് കൊടുക്കാറില്ല. സമസ്തന്റെ എതിരാളികളുടെ വാർത്തകൾ പോലും സുപ്രഭാതത്തിൽ വരാറുണ്ട്. മുജാഹിദിന്റെ വാർത്തകൾ, മറ്റുള്ള വിഭാഗങ്ങളുടെ വാർത്തകൾ വരാറുണ്ട്. അതുപോലെ സമസ്ത പണ്ഡിതന്മാർക്ക് പിന്നെ സമസ്ത പണ്ഡിതന്മാര് പിന്നെ ആദർശപരമായി മറ്റൊക്കെ കണിശത പുലർത്തുന്നവരാണ് നിങ്ങൾക്കറിയാം. പക്ഷെ സുപ്രഭാതത്തിന്റെ കാര്യത്തിൽ അതൊരു പൊതുപത്രമല്ലേ എന്നുള്ള നിലയിൽ ആ ഒരു പൊതു സ്വഭാവത്തിൽ ഇറക്കാനല്ലേ സുപ്രഭാതം ശ്രമിക്കാറുള്ളത്. നിങ്ങൾ നമ്മൾ പത്രങ്ങൾ കാണുമ്പോൾ നമുക്കറിയണല്ലേ പല കാര്യങ്ങളിലും.
അപ്പോ നമ്മൾ അനാവശ്യമായിട്ടുള്ള ഈ പിന്നെ വാദങ്ങൾ ഉന്നയിച്ചിട്ട് വെറുതെ ഈ തമ്മിലുള്ള ബന്ധങ്ങൾ ഇല്ലാതാക്കാൻ, സുപ്രഭാതം നല്ലൊരു പത്രമാണെന്ന് നമുക്കറിയാലോ. നമ്മൾ ഈ പിന്നെ എന്താണ് ചില കാര്യങ്ങളൊക്കെ ഇപ്പൊ സർക്കാരുമായി ബന്ധപ്പെട്ടതാട്ടെ, മുസ്ലിം സമുദായത്തിനെതിരെയുള്ള കാര്യങ്ങളാവട്ടെ, അതിൽ ശക്തമായ നിലപാട് പറയുകയും എതിരെ പിന്നെ അധികാരികളുടെ പോലും പിന്നെന്താണ് ശ്രദ്ധ, അധികാരികളെ പോലും തിരുത്തിക്കാൻ കഴിവുള്ളൊരു പത്രമായിട്ട് സുപ്രഭാതം മാറി എന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യം തന്നെയല്ലേ. കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സുപ്രഭാതം പറഞ്ഞ പത്രം, സുപ്രഭാതം പത്രം പ്രകാശനം ചെയ്യുന്ന വേദി എനിക്ക് ഓർമ്മയുണ്ട്, 9 കൊല്ലം മുമ്പ് ആ വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരു വാക്ക് പറഞ്ഞു, എന്ത്? സമൂഹത്തിൽ ഫലപ്രദമായി ഇടപെടാൻ സമസ്തക്ക് ഒരു കൈ വേണം, അതിപ്പോ ഉണ്ടായിരിക്കുന്നു എന്നാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രസംഗിച്ചത്. ആ സമസ്തക്ക് ഇവിടെ ഒരു സമസ്ത മഹാഭരണ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടന എന്ന, മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന സംഘടന എന്നുള്ളക്ക് സമസ്തക്ക് സ്വന്തമായിട്ടൊരു ഒരു വോയിസ് വേണം. ചില ആളുകൾ പറയും എന്തിനാ ഇപ്പൊ വേറെ സെപ്പറേറ്റ് ഒരു പത്രം എന്നൊക്കെ ചോദിച്ചാൽ അതിപ്പോ ഏത് പാർട്ടിക്കും ഏത് സംഘടനക്കും സ്വന്തമായിട്ടൊരു പത്രവും അല്ലെങ്കിൽ സംവിധാനങ്ങളൊക്കെ വേണ്ടി വരും, അതൊക്കെ വേണ്ടി വരും, സ്വാഭാവികമാണ്. ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ എന്തെങ്കിലും ഒരു പാർട്ടിക്ക് യുവജന വിഭാഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലെ, വനിതാ സംഘടനകൾ, എല്ലാ പാർട്ടികളും വനിതാ സംഘടന വേറെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിന് വേറെ വേറെ, പിന്നെ വിദ്യാർത്ഥികൾക്ക് വേറെ വേറെ സംഘടന ഉണ്ടാക്കും. എന്തിനാണ് അത്? പ്രവർത്തനം ഒന്നുകൂടി ഉഷാറാവാന്. അത് അങ്ങനെ ആവുമ്പോഴേ ഒന്ന് എല്ലാ കാര്യങ്ങളും അതിന്റെ മുറ പോലെ നടക്കുകയുള്ളൂ. എന്നതുപോലെ സമസ്തനെ സംബന്ധിച്ചിടത്തോളം സമസ്തന്റെ ആശയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ സ്വന്തമായിട്ടൊരു പത്രം ഉണ്ടായി. അത് എന്നുള്ളത് ഒരിക്കലും ഇവിടെ ചന്ദ്രികക്കോ മറ്റു പത്രത്തിനൊന്നും ഭീഷണിയല്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാപ്പാക്ക് ഒരു മോനുണ്ടായി, രണ്ടാമത്തെ ഒരു മോനുണ്ടായി വിചാരിച്ചാണ്ട് ആദ്യത്തെ മോനെ തള്ളിക്കളഞ്ഞു എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആ രണ്ട് മോനും വാപ്പാന്റെ മോൻ തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ രണ്ടിനെയും പിന്നെ ഉൾക്കൊള്ളാനും കൊണ്ടുപോകാനുള്ള ശേഷി കേരളത്തിലെ മുസ്ലിങ്ങൾക്കുണ്ട്. അത് ഇത്തരം ഈ എന്താണ് ആവശ്യമില്ലാത്ത വിവാദം ഉണ്ടാക്കുന്ന ആളുകൾ പ്രശ്നം ഉണ്ടാക്കാതെ പോയാൽ മതി, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതേപോലെ സമസ്തക്ക് പിന്നെ സമസ്ത പത്രം തുടങ്ങിയത്, അപ്പൊ ചില ആളുകൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സമസ്ത ഇപ്പൊ സുപ്രഭാതം എന്ന പേരിൽ ഒരു പത്രം തുടങ്ങിയത് അതെന്താണ്? അത് ചന്ദ്രികനെ തകർക്കാനാണ്, അല്ലെങ്കിൽ ലീഗിനെ തകർക്കാനാണ്. അതിപ്പം ഇവിടെ കുറച്ചിടായിട്ട് കുറച്ച് ആളുകൾ ചില ആളുകളെ പേരൊക്കെ ഉണ്ട്, ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കൊക്കെ അറിയാം, ഓലൊക്കെ കൂടിയാണ് അതിൻ്റെ ആൾക്കാർ. എന്നാൽ ഈ സമസ്തക്ക് സ്വന്തമായിട്ടൊരു പത്രം എന്നുള്ള പിന്നെ ആഗ്രഹത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പഴയ ആളുകളൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട് പതിറ്റാണ്ടുകൾ. എന്തിന് സുപ്രഭാതം പ്രകാശന ചടങ്ങിൽ നമ്മളെ ബഹുമാനപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബ് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, മുൻഗാമികൾ കണ്ട സ്വപ്നമാണ് ഇതിലൂടെയൊക്കെ യാഥാർത്ഥ്യമാകുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗം യൂട്യൂബിലുണ്ടല്ലോ, സംശയമുള്ളവർ കേട്ടോക്കി.
അതായത് സമസ്തന്റെ പഴയകാല ശംസുൽ ഉലമ ഉൾപ്പെടെ ഉള്ള പഴയകാല നേതാക്കളുമായും ഇപ്പോഴുള്ള നേതാക്കളുമായിട്ടൊക്കെ വളരെ അടുത്ത ബന്ധമുള്ള ആളാണ് സമദാനി സാഹിബ്. അദ്ദേഹത്തിനൊക്കെ അതറിയാം. ഓലേറ്റൊക്കെ വളരെ അടുത്ത ഹൃദയബന്ധമുള്ള ആൾ എന്നുള്ളവർക്ക് ഓൽക്കൊക്കെ ആ വിഷയങ്ങൾ അറിയണതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പ്രസംഗിച്ചത്. മുൻഗാമികൾ കണ്ട സ്വപ്നമാണ് ഇവിടെ യാഥാർത്ഥ്യമാണ്. ഇത് പണ്ടേ സമസ്തക്ക് ആഗ്രഹമുള്ളതാണ്, ഒരു പത്രം സ്വന്തമായിട്ട് തുടങ്ങുക എന്നുള്ളത്. പിന്നെ പല കാരണങ്ങൾ കൊണ്ട് പല സാഹചര്യങ്ങൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, എല്ലാത്തിനും ഒരു സമയമായി വരണല്ലോ, അങ്ങനെ നീണ്ടുപോയി എന്നുള്ളൂ. അല്ലാതെ ഇത് ആർക്കെതിരെ തുടങ്ങിയതോ ലീഗിനെതിരെ തുടങ്ങിയതോ പിന്നെ ചന്ദ്രക്കെതിരെ തുടങ്ങിയതോ ആ ഒരു സ്വഭാവമില്ല. ഞാൻ ചോദിക്കട്ടെ, എത്ര കാലമായി പിന്നെ ഇതിനിടക്ക് എത്ര എത്ര എല്ലാ ദിവസവും മുഖപ്രസംഗം, മുസ്ലിം ലീഗിനെ വിമർശിക്കണ ഒരു മുഖപ്രസംഗം, ലീഗിനെ പിന്നെ ക്ഷീണം ചെയ്യണ അല്ലെങ്കിൽ തകർക്കണ അല്ലെങ്കിൽ ലീഗിനെന്തോ ദോഷം ഉണ്ടാക്കണം എന്നുള്ള രീതിയിലൊരു മുഖപ്രസംഗം സുപ്രഭാതം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? എന്നാൽ ലീഗിനെ അനുകൂലിക്കുന്ന, ലീഗിനെ ആരെങ്കിലും വർഗീയമായി ആക്രമിച്ചാൽ എന്നെ പ്രതിരോധം ഒരുക്കുന്ന മുഖപ്രസംഗങ്ങൾ സുപ്രഭാതം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ ഇടുന്ന ഇതിന്റെ കൂട്ടത്തിൽ അതും ഞാൻ ഇടുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം ഇത് അനാവശ്യമായിട്ട് വെറുതെ ഒരു പത്രത്തിനെ നമ്മൾക്ക് മുസ്ലിം ലീഗിന് ഉപകാരം ചെയ്യുന്ന, മുസ്ലിം ലീഗിന്റെ പ്രചാരണത്തിൽ പങ്കാളികളാവുന്ന, സമുദായത്തിന് നേരെ വരുന്ന ആക്രമണങ്ങൾക്ക് പ്രതിരോധം ഒരുക്കുന്ന, നമ്മുടെ നാട്ടിൽ പൊതുവായ കാര്യങ്ങളിൽ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു പത്രത്തിന് അനാവശ്യമായി ഇല്ലാത്ത കാര്യം പറഞ്ഞ് നമ്മൾ എതിർക്കരുത്. ഇല്ലാത്ത കാര്യം. പിന്നെ എല്ലാം തികഞ്ഞൊരു പത്രമാണ് സുപ്രഭാതം, അല്ലെ? അവിടെ അത് എല്ലാം തികഞ്ഞ ഒരു സാധനം ഇവിടെ ഇല്ലല്ലോ. എല്ലാത്തിനും ഉള്ളതുപോലുള്ള പോരായ്മകൾ ഉണ്ടാവും. അത് നമ്മളൊക്കെ തന്നെയാണ് അത് പരിഹരിക്കേണ്ടത്. അല്ലാതെ അതിന് പകരം നമ്മളെന്താ ചെയ്യുക, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തകർക്കാൻ നോക്കല്ലേ വേണ്ടത്. സമസ്ത എന്തിനാണ് പത്രം തുടങ്ങിയത്? അത് ആ സമസ്തക്ക് ഈ സമൂഹത്തിലുള്ള കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും സമുദായത്തിനെതിരെ വരുന്ന കാര്യങ്ങൾ സമസ്തന്റെ ആദർശങ്ങളിൽ പെട്ടതാണ് അതൊക്കെ. സമസ്തന്റെ കൊണ്ട് നടക്കുന്ന വിശ്വാസങ്ങൾ, അതുപോലെ സമസ്ത മുന്നോട്ട് വെക്കുന്ന ആദർശങ്ങൾ, ഈ സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾ, ഇതിലൊക്കെ പിന്നെ ഇതിനെതിരെയൊക്കെ നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത്. പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമുണ്ട്, സുപ്രഭാതം ഇറങ്ങുന്നതിന് മുമ്പുള്ള ഒരു 8-10 കൊല്ലം മുമ്പത്തെ ഒരു സമസ്തയും ഇപ്പോഴത്തെ ഒരു സമസ്തയും തമ്മിൽ വ്യത്യാസമല്ലേ? എങ്ങനെ വ്യത്യാസം? മുമ്പ് സമസ്ത എന്ന് പറഞ്ഞാൽ പിന്നെ വലിയൊരു സംഘടനയാണെങ്കിലും പൊതുസമൂഹത്തിന് അങ്ങനെ സംഘടനയെ പറ്റി വലിയ അറിവൊന്നുമില്ലേനി, പല ആളുകൾക്കും അറിയില്ലായിരുന്നു. ഇവിടെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കാണെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ ഏതാനും വളരെ ശതമാനം കുറഞ്ഞ ശതമാനം മാത്രമുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഇനി സമുദായത്തിന്റെ അഭിപ്രായം പറഞ്ഞ് ചാടി ഇറങ്ങല്, ഓലൊക്കെയാണ് സമുദായത്തിന്റെ നേതാക്കന്മാർ എന്നായിരുന്നു, അല്ലെങ്കിൽ സമുദായത്തിന്റെ നയിക്കുന്നോലെന്നാണ് പൊതുസമൂഹം വിചാരിച്ചിരുന്നത് ജമാഅത്തെ ഇസ്ലാമി. അതുപോലുള്ള ചെറിയ ചില്ലറ കടലാസ് സംഘടനകൾ. എന്തുകൊണ്ട് ഇത് സമസ്ത എന്താണെന്നുള്ളത് സമസ്ത ഒരു ഹൈഡായി നിന്ന പോലെ, അല്ല ആളുകൾക്ക് അങ്ങനെ പ്രകടമായി കാണാത്ത പോലെ ആയിരുന്നല്ലോ. വലിയ സമ്മേളനങ്ങളൊക്കെ നടത്തും എന്നല്ല, അതിപ്പോ എല്ലാവരും നടത്തുമല്ലോ.
അന്നൊക്കെ എന്തെങ്കിലും മുസ്ലിം വിഷയം ഉണ്ടായിക്കുകയാണെന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾ പ്രതികരണത്തിന് വേണ്ടിയിട്ട് സമസ്തന്റെ ഏതെങ്കിലും ഒരു നേതാക്കന്മാരുടെ അടുത്തേക്ക് വരുന്നത് നമ്മളാരെയും കണ്ടിട്ടുണ്ടോ? വരൂല. അങ്ങനായിരുന്നു അല്ലേ? അത് മറ്റു പല ചില നേതാക്കന്മാരുടെ അടുത്തേക്കൊക്കെ പോയിരുന്നത് സമസ്തന്റെ. ഇന്ന് മുസ്ലിം സമുദായത്തിനെ ബാധിക്കണ ഒരു വിഷയം ഉണ്ടായാൽ ആദ്യ മാധ്യമങ്ങൾ, ഇവിടുത്തെ ഭരണകൂടം ആരെ അഭിപ്രായമാണ് ശ്രദ്ധിക്കണത്? സമസ്തന്റെ അല്ലേ? അത് എങ്ങനെ ഉണ്ടായതാ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കും. ഇപ്പൊ ഏക സിവിൽ കോഡാട്ടെ, പൗരത്വ ഭേദഗതി നിയമമാട്ടെ, വഖഫ് നിയമമാട്ടെ, ആ സംഗതികളിലൊക്കെ അതിന്റെ മുന്നിൽ നിന്ന് അതിൽ തീരുമാനമാക്കാൻ മുന്നിൽ നിൽക്കുന്ന സംഘടന ഏതാ? ഏത് വിഷയങ്ങൾ എടുത്തു നോക്കി അടുത്ത കാലത്ത് നടക്കുന്ന ഏത് വിഷയവും എന്തേ മാധ്യമങ്ങളും ഭരണകൂടങ്ങളും രാഷ്ട്രീയ പാർട്ടികളും സമസ്തന്റെ വാക്കിന് വില വെക്കാൻ തുടങ്ങിയത്? അതിപ്പോ ഈ 8, 10, 7, 8, 9 കൊല്ലത്തിന് ശേഷമല്ല, ഇതിന് മുമ്പും സമസ്ത അവിടെ ഉണ്ടെങ്കിലല്ലോ. സമസ്തക്ക് 97 വയസ്സ് ആയില്ലേ? എന്തേന്റെ കാരണം? സുപ്രഭാതത്തിന്റെ വരവോട് കൂടിയാണ്. സുപ്രഭാതത്തിന്റെ ആ ലക്ഷക്കണക്കിന് വരിക്കാരും മറ്റുമായിട്ടുള്ള ആ വലിയ വരവ് വന്നപ്പോഴാണ് ഇവരൊക്കെ ആഹാ ഇവര് സമസ്ത എന്ന് പറയുന്നത് നമ്മൾ കരുതുന്ന പോലൊരു സംഘടന അല്ല എന്ന് പൊതുസമൂഹം മനസ്സിലാക്കിയത്, ഇവിടുത്തെ ഭരണാധികാരികൾ മനസ്സിലാക്കിയത്, മാധ്യമങ്ങൾ മനസ്സിലാക്കിയത്. അപ്പൊ എന്താണോ സമസ്ത അതുകൊണ്ട് ഉദ്ദേശിച്ചത്, അതായത് മുസ്ലിം സമുദായം പല രീതിയിൽ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ വെല്ലുവിളികൾ ഇനിയും കൂടി കൂടി വരികയുള്ളൂ, കുറയൊന്നുമില്ല. അവസാന കാലഘട്ടത്തിലേക്ക് പോവല്ലേ. അത്തരമൊരു സന്ദർഭത്തിൽ സമുദായത്തിന് കവചമൊരുക്കാൻ ഇവിടെ സമസ്ത മാത്രം എന്നല്ല, എല്ലാ സംഘടനകളും, പിന്നെ രാഷ്ട്രീയമായി മുസ്ലിം ലീഗും, രാഷ്ട്രീയമായും ലീഗ് തന്നെയാണ് ഇതിൻ്റെയൊക്കെ മുന്നിൽ എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതിന് കരുത്ത് പകരാൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പോരാട്ടത്തിന്, സമുദായത്തിന് വേണ്ടിയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന് കരുത്ത് പകരാൻ, സമുദായത്തിന് ഇത്തരം കാര്യങ്ങളിൽ മുന്നിൽ നിന്ന് നയിക്കാൻ സമസ്തക്ക് ശക്തി ഉണ്ടാവണം. അതിന് പിന്നെ അത് സമസ്ത പറയണത് പിന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ശക്തമായി എത്തിക്കാൻ സുപ്രഭാതം ഇവിടെ വേണം. അതിനുവേണ്ടി നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള ഇല്ലാത്ത പിന്നെ കാര്യങ്ങൾ സുപ്രഭാതം കാണുപോലും ചെയ്യാതെ സുപ്രഭാതത്തിനെ വിമർശിക്കുക. എന്താ എഴുതണത് അതിൻ്റെ മുഖപ്രസംഗം അതിൻ്റെ ഉള്ളിലെ പേജിലാണ് ഉണ്ടാകുക, മുഖപ്രസംഗങ്ങളൊക്കെ ഉണ്ടാകുക. അതിലെന്താ പറയണതെന്ന് അറിയണമെങ്കിൽ ഇതൊന്ന് തുറന്നു നോക്കണ്ടേ? അതുപോലും ചെയ്യാത്ത ആളുകൾ വളരെ കുറഞ്ഞ ആളുകളാണ് ഇതുപോലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. ഞാൻ ഈ വോയിസിൽ പറഞ്ഞ ഇത് ഇത്രയും പറയാൻ കാരണം പറഞ്ഞത് പിന്നെ ഇത് ചില നിഷ്കളങ്കരായ ആളുകൾ തെറ്റിദ്ധരിക്കുമോ എന്ന് ഭയപ്പെട്ടിട്ടാണ് ഇത് പറയുന്നത്. അല്ലാതെ സുപ്രഭാതം എന്ന പത്രത്തെ തന്നെ അംഗീകരിക്കാത്ത, അങ്ങനെ ഒരു പത്രം തുടങ്ങിയത് തന്നെ ഇഷ്ടപ്പെടാത്ത ആളുകളോട് ഇപ്പൊ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് ഇപ്പൊ നമുക്കറിയാം. അതുകൊണ്ട് പിന്നെ നമ്മളെന്ത് ചെയ്യുക, അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാക്കി നമുക്കിടയിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനിട്ട കുറേ മുഖപ്രസംഗങ്ങൾ, ഈ പറയുന്ന ആളുകൾ എന്താണോ സുപ്രഭാതത്തിനെതിരെ ആരോപിക്കുന്നത് അതിന് നല്ല മറുപടി ആയിട്ടുള്ള, അഥവാ പിന്നെ ഒരിക്കലും ഇടതുപക്ഷത്തിനോട് സുപ്രഭാതം മൃദു സമീപനം സ്വീകരിച്ചിട്ടില്ല എന്നല്ല, അതിരൂക്ഷമായി സുപ്രഭാതം എപ്പോഴും പോലെ എതിർത്തിട്ടുണ്ട് അവരെ തെറ്റായ കാര്യങ്ങൾ എന്ന് ബോധ്യപ്പെടുത്തുന്ന മുഖപ്രസംഗങ്ങളും ലേഖനങ്ങളും അവരുടെ കപട മുഖം തുറന്നു കാണിക്കുന്ന വാർത്തകളുമൊക്കെ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. സംശയമുള്ളവർക്ക് അത് നോക്കി ബോധ്യപ്പെടാവുന്നതാണ്. അസ്സലാമു അലൈക്കും.